അൻവറിന്റെ പിടിവാശി എന്നാണ് നമ്മൾ ചർച്ച ചെയ്തത്. നമുക്ക് സുജയിൽ നിന്ന് തുടങ്ങാം. സുജയ, ഇത് അൻവറിന്റെ പിടിവാശിയാണോ? VD Satheesan വളരെ കൃത്യമായി പറയുന്നു, ഇപ്പോഴും UDFന്റെ ഘടകകക്ഷിയോ അസോസിയേറ്റ് കക്ഷിയോ അല്ല PV അൻവറും തൃണമൂൽ കോൺഗ്രസും. അപ്പോൾ UDFുമായി സഹകരിക്കുന്നുണ്ടോ ഇല്ലയോ അത് പറയൂ, അത് കഴിഞ്ഞാൽ UDFന്റെ നിലപാട് പറയാം. പക്ഷേ PV Anwar ഇപ്പോഴും ലീഗുമായിട്ട് ചർച്ച നടത്തുകയാണ്. 2 സീറ്റുകളാണ് ഇപ്പോഴത്തെ തർക്കമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പിടിവാശിയാണോ?
അൻവറിന്റെ പിടിവാശിയാണെന്ന് എങ്ങനെ പറയാൻ കഴിയും? കാരണം അൻവർ ന്യായമായ ഒരു ആവശ്യമല്ലേ മുന്നോട്ട് വെക്കുന്നത്. UDFിൽ ഘടകകക്ഷിയാക്കാം എന്നുള്ളത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് മുതൽ തന്നെ അൻവറിന്റെ മനസ്സിലുള്ള കാര്യം തന്നെയാണ്. മിൻഹാജിനെ നിർത്തിയിട്ട് പിൻവലിച്ചത് എങ്ങനെയാണ്? അതുപോലെ തന്നെ വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിക്ക് ആ ഉപതെരഞ്ഞെടുപ്പിൽ നിരുപാധിക പിന്തുണ കൊടുക്കുന്നു. ചേലക്കരയിൽ അതേസമയം സ്ഥാനാർത്ഥി തുടരുകയും ചെയ്യുന്നു. അൻവറിനെ ഒപ്പമുണ്ട് അല്ലെങ്കിൽ അൻവറിനെ കൂടെ കൂട്ടുന്നുണ്ട് എന്നുള്ള ഒരു തോന്നൽ ഉണ്ടാക്കി കൊടുത്തത് ആ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് മുതലാണ്. അതിനുശേഷം അൻവർ എടുക്കുന്നത് ആത്മഹത്യാപരമായ ഒരു നീക്കമാണെന്ന് അൻവറിനോട് പലരും പറഞ്ഞിട്ടും അൻവർ UDFിലും VD സതീശനിലും അന്നത്തെ KPCC president K സുധാകരനിലും ഒക്കെയുള്ള ഒരു പ്രതീക്ഷ നമ്മൾ ആത്മവിശ്വാസം കൊടുത്തുകൊണ്ട് കുഴിയിൽ ചാടിക്കുന്ന രീതിയിലായി പോകും ഇനിയിപ്പോൾ അൻവറിനെ ഘടകകക്ഷി എടുത്തില്ലെങ്കിൽ. അങ്ങനെ ആത്മവിശ്വാസം കൊടുത്ത് എല്ലാം പറയിപ്പിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ, P ശശിക്കെതിരെ, MR Ajith കുമാറിനെതിരെ, എല്ലാവർക്കുമെതിരെ ഇങ്ങനെ തുടരെ തുടരെ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അൻവർ എല്ലാവർക്കും വേണമായിരുന്നു, അൻവർ എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്നു. അതിനുശേഷം ഇപ്പോൾ അൻവറിനെ ഒരു പുക കണ്ടേ അടങ്ങൂ എന്നുള്ള മട്ടിലൊരു തീരുമാനത്തിലേക്ക് ഇപ്പോൾ VD Satheesan എത്തിയിരിക്കുകയാണ്. K Sudhakaran പോലും അൻവർ വരുന്നത്, അൻവറിനെ കുറിച്ച് ഇന്ന് K Sudhakaran പറഞ്ഞത് എന്താണ്? അൻവറിനെ പോലെ ഒരാളെ കിട്ടുന്നത് മുന്നണിക്ക് അസറ്റല്ലേ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അപ്പോൾ അങ്ങനെ ഒരു അസറ്റായി, അസത്തല്ല കേട്ടോ, അസറ്റായി K Sudhakaran കാണുന്നുണ്ട്. പക്ഷേ VD Satheesan അങ്ങനെ കാണുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഇപ്പോൾ ആരുടെ പിടിവാശിയാണ് ഈ മുന്നണിയിൽ എടുക്കാതിരിക്കുന്നതിലേക്ക് നയിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിൽ ആരുടെ പേരാണ് ഉയർന്നു വരിക? VD സതീശനാണ് ഇപ്പോഴും വന്ന് ഈ കൂടിക്കാഴ്ചകൾക്ക് ശേഷം PV അൻവറിനെ എടുക്കുന്ന കാര്യത്തിൽ വ്യക്തിപരമായ തീരുമാനം എടുക്കട്ടെ അൻവർ എന്ന് പറയുന്നത്. അൻവർ എന്ത് വ്യക്തിപരമായ തീരുമാനം എടുക്കാനാണ്? അൻവർ UDFിനൊപ്പമാണെന്ന് പറഞ്ഞു കഴിഞ്ഞതല്ലേ? അക്കാര്യത്തിൽ VD സതീശനുള്ള അടക്കമുള്ള ആളുകളെ നേരത്തെ മുതൽ തന്നെ കണ്ടതല്ലേ? മലയോര ജാഥയിൽ VD Satheesan ഇരിക്കുന്ന വേദിയിലേക്ക് വന്നത് ഈ UDFിലേക്ക് വരാനല്ല, മറ്റെവിടേക്കെങ്കിലും പോകാനാണോ? അങ്ങനെയാണെങ്കിൽ എല്ലാ തരത്തിലും അൻവർ എന്താണോ ആഗ്രഹിക്കുന്നത്, ഈ തൃണമൂൽ എന്ന് പറയുന്ന പാർട്ടിയിലെ കൺവീനറായി വരുമ്പോൾ തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയായി തന്നെ മുന്നണിയിലേക്ക് വരാൻ വേണ്ടിയാണ് ആ പാർട്ടിയുടെ ഒരു കേരള ഘടകം തന്നെ അൻവർ രൂപീകരിക്കുന്നത്. UDFന്റെ ഭാഗമാകാൻ വേണ്ടിയാണ് അൻവറിന് ആ പാർട്ടി തന്നെ. അപ്പോൾ അങ്ങനെയൊക്കെ നിൽക്കുന്ന അൻവർ ഇനിയും എന്ത് പറയണമെന്നാണ്? അൻവറിന്റെ ഇനി എന്ത് തീരുമാനം അറിയണമെന്നാണ്? അൻവർ UDFിനൊപ്പം ഘടകകക്ഷിയായി ഒരു ആലിയായി വരണം എന്നുള്ളത് അൻവറിന്റെ പ്രഖ്യാപിത നിലപാടാണ്. അൻവർ അത് എത്ര തവണ പറഞ്ഞു കഴിഞ്ഞിട്ടുള്ളതാണ് ഈ VD Satheesan അടക്കമുള്ള ആളുകളുമായി. ഇപ്പോൾ PV Anwar നിലപാട് വ്യക്തമാക്കട്ടെ. PV Anwar നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞതാണ് എന്നതാണ് ഈ കാര്യത്തിൽ എനിക്ക് പറയാനായിട്ടുള്ളത്. PK കുഞ്ഞാലിക്കുട്ടിയുമായിട്ടുള്ള ചർച്ചകൾ തുടരുന്നത്. PK Kunhalikutty നേരത്തെ മുതൽ തന്നെ UDFിൽ എന്ത് പ്രശ്നമുണ്ടായാലും അത് ഉമ്മൻചാണ്ടിയൊക്കെ ഉള്ള കാലം മുതൽ തന്നെ PK Kunhalikutty, അതുപോലെ തന്നെ KM Mani, Oommen Chandy, ഈ ഒരു ത്രയം അവരെപ്പോഴും ഒരു പ്രോബ്ലം സോൾവിങ്ങിനായിട്ട് അവിടെ ഉണ്ടായിരുന്നു. ആ രണ്ടുപേരുടെ ആബ്സെൻസ്, KM മാണിയുടെയും ഉമ്മൻചാണ്ടിയുടെയും ആബ്സെൻസ് ഇന്ന് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിൽ UDF സംവിധാനത്തിൽ നല്ല രീതിയിൽ കാണുന്നുണ്ട് എന്നതാണ് എൻ്റെ ടേക്ക്. കാരണം ഉമ്മൻചാണ്ടിയും KM മാണിയും ഇന്നില്ല, കെ മാണിയുടെ മകൻ ഇപ്പോൾ LDFിനൊപ്പമാണ്, കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് LDFിനൊപ്പമാണ്. പക്ഷേ ഇവിടെ കുഞ്ഞാലിക്കുട്ടിയാണ് ഇനിയിപ്പോൾ ആ ഒരു ശ്രേണിയിൽ അവശേഷിക്കുന്നയാൾ. അതുകൊണ്ട് തന്നെയാണ് കുഞ്ഞാലിക്കുട്ടി വഴി ഒരു പ്രശ്നപരിഹാരത്തിന് അൻവർ ശ്രമിക്കുന്നത്. ലീഗിന് ഇക്കാര്യത്തിൽ അൻവർ കൂടെ വേണമെന്നാണ്. അല്ലെങ്കിൽ ഒരു പണിയില്ലേ PK കുഞ്ഞാലിക്കുട്ടിക്കും ലീഗ് നേതാക്കൾക്കുമൊക്കെ അൻവറുമായി ഇങ്ങനെ ചർച്ച നടത്താൻ? UDFിന്റെ തീരുമാനം അൻവർ വേണ്ട എന്നാണ്. അതായത് അൻവർ തീരുമാനിക്കട്ടെ എന്നൊരു വാചകം പറയാനാണെന്നുണ്ടെങ്കിൽ ഈ ചർച്ചകളുടെ തന്നെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ലീഗ് നേതാക്കൾ ഈ ചർച്ചകൾക്ക് തയ്യാറാകുന്നത്, അൻവറിനെ കാണാൻ തയ്യാറാകുന്നത് അവർക്ക് ഒരു അൻവറിലൊരു ഇൻട്രസ്റ്റ് ഉള്ളത് കൊണ്ടാണ്. നമുക്കൊരു താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഡോക്ടർ ആരോട് ആരെങ്കിലും കാണുമോ, സംസാരിക്കുമോ? ഇല്ലല്ലോ. അത് ഓരോരുത്തരുടെയും താല്പര്യം കൂടി അതിനകത്തൊരു ഘടകമാണ്. ലീഗിനപ്പോൾ അൻവറിൽ താല്പര്യമുണ്ട് എന്നതാണ് ഇന്ന് നടന്ന മാരത്തൺ കൂടിക്കാഴ്ചകളിലൂടെ 2 തവണ ലീഗ് നേതാക്കളുമായിട്ടുള്ള ചർച്ച നടന്നിരിക്കുകയാണ്. അൻവർ ആവശ്യപ്പെട്ടതനുസരിച്ചാണെങ്കിൽ ഇപ്പോൾ ഒരു വ്യക്തി ആവശ്യപ്പെട്ടതനുസരിച്ച് അയാളെ കാണാൻ ഒരു തവണ ഒരാൾ തയ്യാറായേക്കും. പക്ഷേ ആവർത്തിച്ചുള്ള കൂടിക്കാഴ്ചകൾ നടക്കണമെന്നുണ്ടെങ്കിൽ അത് ഒരു രണ്ടുപേരുടെയും ഒരു ഇൻട്രസ്റ്റ് അതിൽ വേണം. ആ ഒരു താല്പര്യം ലീഗിന് അൻവറിനോടുണ്ട് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ലീഗുമായുള്ള ചർച്ചകൾക്ക് ശേഷം അതുപോലെ തന്നെ K Sudhakaran കോൺഗ്രസിൽ നിന്ന് തന്നെ നേതാക്കളാരും ഔദ്യോഗികമായി കണ്ടില്ല, അല്ലെങ്കിൽ ആരും അങ്ങോട്ട് പോകുന്നില്ല എന്നൊക്കെ ഒരു ഭാഗത്ത് പറയുമ്പോൾ, അതായത് അൻവറിനെ പോയി കണ്ട ആളുകളെ കുറിച്ച് ചോദിക്കുമ്പോൾ സതീശനും അടക്കമുള്ള നേതാക്കൾ പറയുന്നത് കോൺഗ്രസ് ആരെയും നിയോഗിച്ചിട്ടില്ല, അതൊക്കെ വ്യക്തിപരമായി കണ്ടതായിരിക്കും. അങ്ങനെയാണെങ്കിൽ മുൻ KPCC അധ്യക്ഷൻ കണ്ണൂരിന്റെ MP ആയ K Sudhakaran, ഈ അൻവറിന് ഉറപ്പ് കൊടുത്ത ആളുകളിൽ ഒരാൾ K സുധാകരനാണല്ലോ. K Sudhakaran ഇന്നലെ ഞാൻ പറഞ്ഞു, നമ്മൾ meet the editors സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറ്റു പല ചർച്ചകളും നടക്കുന്നുണ്ട് എന്ന്. അത് മഞ്ചേരിയിൽ K സുധാകരനും അൻവറും തമ്മിലുള്ള ചർച്ചയാണ്. അതിന്ന് K Sudhakaran തന്നെ സ്ഥിരീകരിക്കുകയാണ്. അൻവർ അതിനുശേഷമാണ് K Sudhakaran പറയുന്നത് അൻവറിനെ പോലെ ഒരാളെ കിട്ടുന്നത് പാർട്ടിക്ക് അസറ്റാണ് എന്നുള്ളത്. അപ്പോൾ K Sudhakaran അക്കാര്യത്തിലൊരു വ്യക്തതയുണ്ട്, PV Anwar വരുന്നത് UDFന് നല്ലതാണ് എന്നുള്ളത്. ഇവിടെ ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രചാരണം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നതുകൂടി നമ്മൾ കാണണം. ആര്യാടൻ ഷൗക്കത്തിനെ കുറിച്ച് എന്തിന് വിമർശിച്ചു, ഒപ്പം നിൽക്കേണ്ട ഒരാളെ കുറിച്ച് വിമർശിക്കേണ്ടതാണോ എന്ന ചോദ്യത്തിന് ഉത്തരമായി അൻവർ എന്ന് പറയുന്നത് എന്താണ്? ഞാനിപ്പോൾ UDFന്റെ ഭാഗമല്ല. അത് ശരിയല്ലേ? അൻവറിനെ UDFന്റെ ഭാഗമാക്കിയിട്ടുണ്ടോ? ഇല്ല. ഒപ്പമാണ് എന്ന് അൻവർ പറയുന്നതല്ലാതെ ഔദ്യോഗികമായി അൻവറിനെ ആ മുന്നണിയുടെ ഭാഗമാക്കിയിട്ടില്ല, തൃണമൂലിനെ മുന്നണിയുടെ ഭാഗമാക്കിയിട്ടില്ല. അപ്പോൾ തൃണമൂൽ കോൺഗ്രസ് എന്ന പുറത്തു നിൽക്കുന്ന ഒരു പാർട്ടിയിലെ ആ പാർട്ടിയുടെ സംസ്ഥാന കൺവീനർ എന്ന നിലയിൽ മാത്രം അൻവറിന്റെ അഭിപ്രായത്തെ കണ്ടാൽ മതി. അല്ലാതെ പഞ്ചപുച്ഛമടക്കി വിധേയനായി നിന്നാൽ മാത്രമേ നിങ്ങൾക്ക് സ്വാഗതമുള്ളൂ എന്നൊരു നിലപാട് VD Satheesan എടുക്കുന്നതിനോട് എനിക്കെന്തായാലും ഒരു യോജിക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ ലീഗ് അടക്കം ഇടപെട്ടിരിക്കുന്നത് VD Satheesan ഇങ്ങനെ മസിൽ പിടിച്ചൊരു തീരുമാനത്തിൽ ഇങ്ങനെ ഉറച്ചു നിൽക്കുകയാണ്. കോൺഗ്രസിലെ തന്നെ നേതാക്കളിൽ ബഹുഭൂരിപക്ഷത്തിനും അൻവർ വരട്ടെ എന്നുള്ള നിലപാടുണ്ട് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും CPIM സ്ഥാനാർത്ഥി നിർണയം അവർ നീട്ടിക്കൊണ്ടുപോവുകയാണ്. ഈ ചർച്ചകളും ഈ തർക്കങ്ങളും ഒക്കെ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ വെള്ളിയാഴ്ചയോടുകൂടി മാത്രമേ CPIM സ്ഥാനാർത്ഥി എന്തായാലും വരികയുള്ളൂ. അതോടൊപ്പം തന്നെ അഡ്വാൻസായി MV Govindan പറയുന്നത് അൻവർ കൂടി ഇപ്പുറത്തേക്ക് ചേരുമെന്നത് കണക്കാക്കിക്കൊണ്ടാവണം ഭരണത്തിന്റെ വിലയിരുത്തൽ എന്ന് പറയുന്നത്. ഈ ഒരു മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് കൊണ്ട് മാത്രമല്ല നമ്മൾ വിലയിരുത്തൽ കാണേണ്ടത് എന്ന് MV Govindan പറയുന്നുണ്ട്. അതേസമയം ഭരണത്തിന്റെ വിലയിരുത്തലാണെന്ന് A Vijayaraghavan പറയുന്നുണ്ട്. മറുഭാഗത്ത് അങ്ങനെയുള്ള രാഷ്ട്രീയ മറുപടികൾ നമ്മൾ കാണുന്നുണ്ട്. ഇവിടെ UDF അല്ലെങ്കിൽ അൻവറിന് മുന്നിലുള്ള ഓപ്ഷൻ എന്താണ്? ഒറ്റയ്ക്ക് മത്സരിക്കുക. ഒറ്റയ്ക്ക് മത്സരിച്ചാലും അൻവറിന് മണ്ഡലത്തിൽ ജയിച്ചു വരാൻ കഴിയുമോ എന്ന കാര്യത്തിൽ അൻവറിന് തന്നെ അങ്ങനെ ഒരു കോൺഫിഡൻസ് ഉണ്ടാവുമെന്ന് ഞാൻ കരുതുന്നില്ല. മാത്രമല്ല, ഈ രാജിവെച്ച ഒഴിവിൽ ആ മണ്ഡലത്തിൽ മത്സരിക്കുക എന്ന കാര്യം ഒരിക്കൽ പോലും അൻവർ പറഞ്ഞിട്ടുമില്ല. അതായത് ഞാൻ മുന്നണിയിലേക്ക് വരാം, ഞാൻ ഈ സീറ്റ് രാജിവെക്കാം, എന്നിട്ട് UDFന്റെ ഭാഗമായി മത്സരിച്ച് ഈ സീറ്റ് ഞാൻ തന്നെ മത്സരിച്ച് UDFന് പിടിച്ചു തരാം എന്നല്ലല്ലോ അൻവർ പറയുന്നത്. എനിക്ക് സീറ്റ് വേണ്ട, എനിക്ക് മത്സരിക്കാൻ താല്പര്യമില്ല, UDFന് ജയിക്കാൻ ആവശ്യമായ സഹായം ഞാൻ ചെയ്യും, അത് സ്ഥാനാർത്ഥി ആരായാലും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞത് ഇത്തിരി കൂടി പോയി, ചെയ്ത് ചെകുത്താനാണെങ്കിലും എന്ന് വരെ പറഞ്ഞു പോയി. അതൊക്കെ ഒരു നിരാശയിൽ നിന്ന് വരുന്നതാണ്. ഒരാളെ പറഞ്ഞു പറ്റിച്ച് എത്ര കാലം നമുക്ക് ഇങ്ങനെ നിർത്താൻ കഴിയും? അങ്ങനെ പറഞ്ഞു പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പറയുന്നത് എന്താണ്? ലീഗിന് വഴി ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്ന ഓപ്ഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ അസോസിയേറ്റ് ഘടകകക്ഷിയാക്കുക, അതായത് നിങ്ങൾ പുറത്തു നിന്നോളൂ, എന്നിട്ട് ഞങ്ങളെ ഈ മത്സരം ജയിപ്പിക്കണം. മത്സരം ജയിപ്പിച്ച് കഴിയുമ്പോഴേക്കും ഈ 4-5 മാസമായി പറ്റിച്ചുകൊണ്ടിരിക്കുന്ന സതീശൻ അതുപോലെ തന്നെ പറ്റിക്കില്ല എന്ന് ആര് കണ്ടു? അതുകൊണ്ടാണ് അൻവർ എന്നെ ഇന്നാക്കണം, എന്നെ ഘടകകക്ഷിയാക്കണം എന്നുള്ള വാശി പിടിക്കുന്നത്. അപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പാകട്ടെ എന്നതാണ് ഇപ്പോൾ മുന്നിൽ വെച്ചിരിക്കുന്ന ഓപ്ഷൻ. അപ്പോൾ ആ ഓപ്ഷൻ അൻവറിന് സ്വീകാര്യമല്ല. അൻവർ പറഞ്ഞ വാചകം ഞാൻ കോട്ട് ചെയ്യുകയാണ്, ബസിന്റെ കോണിയിൽ നിന്ന് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. അകത്ത് ബസ്സിൽ ഒരു സീറ്റൊക്കെ കൊടുക്കാൻ കഴിയുന്ന ആൾ തന്നെയല്ലേ അൻവർ. പ്രത്യേകിച്ചും nilambur മണ്ഡലത്തിൽ MLA ആയിരുന്ന അവിടെ രാജിവെച്ച ഒഴിവിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പോൾ കൂടെ കൂട്ടുന്നത് കൊണ്ട് നഷ്ടമൊന്നും ഉണ്ടാകില്ല, നേട്ടമേ ഉണ്ടാകൂ എന്നുള്ളത് UDF സംവിധാനത്തിൽ പ്രധാന ഘടകകക്ഷിയായ nilambur ഇനെ അറിയാവുന്ന ലീഗിനറിയാം. എന്തായാലും ഇനിയിപ്പോൾ ഈ അൻവർ മാറി നിൽക്കുകയും സ്വതന്ത്രമായി മത്സരിക്കുകയും LDF ജയിക്കുകയും ചെയ്താൽ അൻവർ തീർന്നു എന്നാണ് അതിന്റെ അർത്ഥം. അതല്ല, മറിച്ച് സതീശൻ ഇപ്പോൾ കിനാവ് കാണുന്നത് പോലെ UDFൽ അൻവർ ഇല്ലാതെ മത്സരിച്ച് UDF അങ്ങ് ജയിക്കുകയാണെങ്കിലും അൻവർ അങ്ങ് തീർന്നോളും എന്നതാണ് സതീശന്റെ കിനാവ്. പക്ഷേ UDF അൻവറിനെ ഒപ്പം കൂട്ടുകയാണെങ്കിൽ അവർക്ക് ജയം ഉറപ്പാണ് എന്നുള്ള ആ ഒരു സാധ്യതയാണ് ലീഗ് ചൂണ്ടിക്കാട്ടുന്നത്. അപ്പോൾ ലീഗിന്റെ ബുദ്ധിപരമായ നീക്കമാണോ അതോ എൻ്റെ 150 കോടി മീൻവണ്ടി അങ്ങനെയുള്ള കമന്റുകളൊക്കെ പറഞ്ഞ അൻവർ വേണ്ട എന്നുള്ള സതീശന്റെ നീക്കമാണോ വിജയിക്കുക എന്നതറിയാൻ ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന നിലയിൽ ഞാനും കാത്തിരിക്കുകയാണ്. എന്തായാലും സേഫ് വിക്കറ്റ് അല്ല അൻവറിന് ഇപ്പോഴെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
എന്തായാലും കോണിയിൽ പിടിച്ച ഇപ്പം ചർച്ച.
കോണി ചാരി വെച്ചെങ്കിലും ബസ്സിൽ കയറ്റാനായിരിക്കും.
Meet the editors.